ومن أحسن قولا ممن دعا إلى الله.
الشيطان الرجيم. بسم الله الرحمن الرحيم. യാസീൻ والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون. സൂറത്ത് യാസീനിനെ സംബന്ധിച്ച്, അത് പാരായണം ചെയ്യുന്നതിന്റെ ശ്രേഷ്ഠതകളെ സംബന്ധിച്ച്, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യാസീനിന്റെ സ്ഥാനത്തെ സംബന്ധിച്ച് ഒക്കെ പറയുകയുണ്ടായി. ഇനി ഇതിന്റെ ആശയങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, ഇന്നലെ പറഞ്ഞതുപോലെ ഖുർആനിന്റെ ഹൃദയം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ സൂറത്ത് യാസീനിനെ സംബന്ധിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ സൂറത്തിൽ നിർജീവമായ ഭൂമികളെ ജീവിപ്പിക്കുന്നത് പോലെ മരണാനന്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ എങ്ങനെയാണ് പുനരുദ്ധരിപ്പിക്കുന്നത് എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന വിഷയത്തെ സ്ഥാപിക്കുന്നുണ്ട്. അതുപോലെ വഹർക്കത്തുൽ കവാകിബി വൽ അഫ്ലാകി ഫീ മദാറാത്തിഹ, നക്ഷത്രങ്ങളും ഗോളങ്ങളും അതിന്റെ ഭ്രമണപഥങ്ങളിലെ സഞ്ചാരത്തെ സംബന്ധിച്ച്, ചലനങ്ങളെ സംബന്ധിച്ച് ഈ ആയത്ത് ഈ സൂറത്തിൽ അല്ലാഹു വ്യക്തമാക്കുന്നുണ്ട്. വജരിയാനു തിൽക സുഫ്നി ഫിൽ ബിഹാർ, സമുദ്രങ്ങളിലൂടെയുള്ള കപ്പലുകളുടെ സഞ്ചാരങ്ങളെ സംബന്ധിച്ച് അല്ലാഹു പറയുന്നുണ്ട്. വമസീറുൽ കുഫാരി ദലീൽ മുഹ്സി ഇൻദൽ മൗതി വഹസ്രതിഹിം യൗമൽ ബഅസി വൽ ജസാ, സത്യനിഷേധികളായ ആളുകൾ മരണത്തിന്റെ സന്ദർഭത്തിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന്, പുനരുദ്ധരിപ്പിക്കപ്പെടുന്ന ദിവസം, പ്രതിഫലം നൽകപ്പെടുന്ന ദിവസം അവരുടെ ഖേദം എങ്ങനെയായിരിക്കുമെന്ന് അള്ളാഹു ഈ സൂറത്തിൽ വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ സത്യവിശ്വാസികളുടെ മരണസന്ദർഭത്തിലുള്ള അവസ്ഥകൾ, അവർ ഭൗതിക ലോകത്ത് അവരുടെ ജീവിത പങ്കാളികളുമായി ജീവിച്ചതുപോലെ ഇതിനേക്കാളും മനോഹരമായി നാളെ ആഖിറത്തിൽ ജീവിക്കുന്ന സന്ദർഭത്തെ സംബന്ധിച്ച്, സ്വർഗത്തിൽ ജീവിക്കുന്ന സന്ദർഭത്തെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്.
അതുപോലെ തന്നെ അവയവങ്ങൾ സാക്ഷ്യം പറയും. പാപികളായ ആളുകൾ നമ്മൾ ജീവിതത്തിൽ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങളെ സംബന്ധിച്ച്, പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നാളെ അവയവങ്ങൾ സംസാരിക്കുന്നതിനെ സംബന്ധിച്ച് ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇങ്ങനെ പരിശുദ്ധ ഖുർആനിന്റെ ഇസ്ലാമിക വിശ്വാസങ്ങളെ വീണ്ടും സ്ഥാപിക്കുന്നതാണ് സൂറത്ത് യാസീൻ എന്ന് പറയുന്ന മക്കിയായ സൂറത്തുകൾ. മക്കയിൽ അവതരിച്ച ഏതൊരു സൂറത്തുകളുടെയും പ്രമേയം വിശ്വാസമാണ്, ഈമാനാണ്. നമ്മൾ സൂറത്ത് ഹൂദ് സംസാരിച്ചപ്പോഴും അതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി. സൂറത്ത് യാസീനിന്റെ പ്രമേയവും ഇത് തന്നെയാണ്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിശ്വാസത്തെ സ്ഥാപിച്ചത് നബിമാരുടെ ചരിത്രത്തിലൂടെയാണെങ്കിൽ, ഈ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാനിനെ സ്ഥാപിക്കുന്നത് മേൽപ്പറയപ്പെട്ട കാര്യങ്ങളിലൂടെയാണ്. അള്ളാഹുവിന്റെ ഖുദ്റത്തുകളിലൂടെ, മരണത്തിന്റെ സന്ദർഭങ്ങളുടെ അവസ്ഥകളിലൂടെ, ഇതുപോലെയുള്ള വിശദമായ ഇസ്ലാമിക വിശ്വാസങ്ങളിലൂടെ നമ്മുടെ ഈമാനിനെ സ്ഥാപിക്കുക. ഇത് മക്കിയാണ് എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹാബാക്കൾ പറയും, തഅല്ലംനൽ ഈമാൻ, നമ്മൾ ഈമാൻ പഠിച്ചു എന്ന് പറയും. ഈമാൻ നന്നായിട്ട് പഠിക്കാനുള്ളതാണ്. ഖുർആനിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 13 വർഷ കാലഘട്ടം മക്കയിൽ ചെയ്തത് സഹാബാക്കളെ ഈമാൻ പഠിപ്പിക്കുക. ഇതവർ പഠിക്കുക മാത്രമല്ല, അവരവരുടെ ജീവിതം കൊണ്ട് അവരുടെ ജീവിതത്തിന്റെ ത്യാഗങ്ങൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ സഹിച്ച് ക്ഷമിച്ച് ക്ഷമിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. കേവലം ഒരായത്ത് നമ്മൾ ഇന്ന് കേട്ട് എഴുന്നേറ്റ് പോകുന്നത് പോലെയല്ല അവർ ഈ ആയത്തുകളുടെ ജീവിതം അവരുടെ ജീവിതത്തിൽ കാണാൻ കഴിയുമായി. അവരുടെ ഈമാൻ പരീക്ഷിക്കപ്പെട്ട ഘട്ടത്തിലും അവർ ഈമാനിൽ അടിയുറച്ചു നിന്നു എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിനെ ആരംഭിക്കുകയാണ്. യാസീൻ വൽ ഖുർആനിൽ ഹകീം. യാസീൻ. പരിശുദ്ധ ഖുർആനിൽ അലിഫ് ലാം മീം, അലിഫ് ലാം റാ, കാഫ് ഹാ യാ ഐൻ സാദ് എന്നതുപോലെ ആരംഭിക്കപ്പെട്ട ഒരു അധ്യായമാണ് സൂറത്ത് യാസീൻ എന്ന് പറയപ്പെടുന്നത്. പക്ഷെ ഒരു വ്യത്യാസം ഈ കാര്യത്തിലുണ്ട്. യാസീൻ എന്നത് മറ്റു ചില വിശദീകരണങ്ങളും അർത്ഥങ്ങളും ഈ ആയത്ത് സംബന്ധമായിട്ടുണ്ട്. ഒരർത്ഥം ഹദ്റത്ത് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമാ പറയുന്നതാണ്. യാസീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം യാ ഇൻസാൻ എന്നാണ്, അല്ലയോ മനുഷ്യ എന്നാണ്. ഈ ആയത്തിൽ പറയപ്പെടുന്ന മുഴുവൻ വിഷയങ്ങളുടെയും ഒരു സംബോധനയാണ് യാസീൻ, യാ ഇൻസാൻ എന്ന്, അല്ലയോ മനുഷ്യ എന്ന് ഒരർത്ഥം. മറ്റൊരർത്ഥം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സാഫാത്തിലെ ഒരു ആയത്താണ്. സലാമുൻ അലാ യാസീൻ. സലാമുൻ അള്ളാഹുവിന്റെ സമാധാനമുണ്ടാകട്ടെ, അലാ ഇൽ യാസീൻ, ഇൽ യാസീൻ എന്ന് പറയും. ആ സൂറത്തിൽ അള്ളാഹു നബിമാരുടെ ചരിത്രം പറയുന്നത്, നബിമാരെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ സലാമുൻ, സലാമുൻ അലാ ഇബ്രാഹിം, സലാമുൻ അലാ മൂസ വഹാറൂൻ, സലാമുൻ അലാ ഇല്യാസ്. ഇല്യാസീൻ എന്ന് പറഞ്ഞാൽ യാസീൻ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണ്. ഇൽ യാസീൻ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന്റെ മേൽ അള്ളാഹുവിന്റെ സലാം ഉണ്ടാകട്ടെ എന്നാണ്. അപ്പൊ യാസീനിന്റെ അർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണ് യാസീൻ എന്ന് പറയുന്നത്. ഒരർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞത് പരിശുദ്ധ ഖുർആനിലെ അലിഫ് ലാം മീം, അലിഫ് ലാം റാ, ഹാമീം എന്നതുപോലെ തുടക്കം കുറിക്കപ്പെട്ട ഒരു അധ്യായമാണ്. രണ്ടാമത് ഈ വിഷയത്തിൽ വന്ന ഒരു വീക്ഷണം യാ ഇൻസാൻ, യാസീൻ എന്ന് പറഞ്ഞാൽ യാ ഇൻസാൻ എന്നതിന്റെ ചുരുക്കമാണ് യാസീൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അർത്ഥം നമ്മൾ പറഞ്ഞു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഇമാം മാവർദി അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നല്ലാഹ അസ്മാനി ഫിൽ ഖുർആനി സബ്അത അസ്മാഇ. അല്ലാഹു എനിക്ക് ഖുർആനിൽ അല്ലാഹു എനിക്ക് 7 പേരുകൾ വെച്ചിരിക്കുന്നു. ഒന്ന് മുഹമ്മദ്, രണ്ട് അഹ്മദ്, താഹ, സൂറത്ത് താഹ ഉണ്ട്, താഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണ്. യാസീൻ, മുസമ്മിൽ, മുദ്ദസ്സിർ, അബ്ദുള്ള. ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ട പേരുകളാണ് മുഹമ്മദ്, അഹ്മദ്, താഹ, യാസീൻ, മുസമ്മിൽ, മുദ്ദസ്സിർ. ഈ പേര് അതുപോലെ ഒരു പേരാണ് എന്ന് പറയും. യാസീൻ ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, രണ്ടും ഒരുപോലെ, രണ്ടക്ഷരമാണുള്ളത്. ഒന്ന് യാ, രണ്ട് സീൻ. യാ നമ്മൾ ഒരു അലിഫിന്റെ അളവാണ് നീട്ടുന്നത്. പലപ്പോഴും ഒരുപാട് ആളുകൾ ഈ നീട്ടുന്ന സീനിനെ നീട്ടുന്ന ഒരു രീതിയിൽ തന്നെ യാ ഇനെ നീട്ടും. യാസീൻ അങ്ങനെ ഓതാൻ പാടില്ല. യാസീൻ അങ്ങനെ യാ ഒരു അലിഫിന്റെ അളവാ നീട്ടാനുള്ളത്. യാ സീൻ, യാസീൻ വൽ ഖുർആനിൽ ഹകീം. ഈ തത്വജ്ഞാനത്തിന്റെ ഗ്രന്ഥത്തെ ഖുർആനിനെ തന്നെയാണ് സത്യം. ഇന്നക ലമിനൽ മുർസലീൻ, തീർച്ചയായും താങ്കൾ പ്രവാചകന്മാരിൽപ്പെട്ടയാളാണ്. അള്ളാഹു ഈ സൂറത്ത് ആരംഭിക്കുന്നത് റിസാലത്തിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ സ്ഥാപിച്ചുകൊണ്ടാണ്. ഇന്നക ലമിനൽ മുർസലീൻ, താങ്കൾ പ്രവാചകന്മാരിൽപ്പെട്ട ആള് തന്നെയാണ്. അറബി ഭാഷാ പ്രയോഗമനുസരിച്ച് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന എന്ന് പറഞ്ഞാലും തീർച്ചയായും എന്നാണ്. ഇന്നക തീർച്ചയായും താങ്കൾ, തീർച്ചയായും, വീണ്ടും അള്ളാഹു ഉറപ്പിക്കുന്നു, തീർച്ചയിൽ തീർച്ച എന്നാണ് അർത്ഥം. ലമിനൽ മുർസലീൻ, പ്രവാചകന്മാരിൽപ്പെട്ടയാള് തന്നെയാണ്. അവർ എത്ര നിഷേധിച്ചാലും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും താങ്കൾ പ്രവാചകനാണ്. അലാ സിറാത്തിൻ മുസ്തഖീം, താങ്കൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ചൊവ്വായ മാർഗത്തിലാകുന്നു. തൻസീലൽ അസീസിർ റഹീം, കരുണാവാരിധിയും അജയ്യനുമായ അള്ളാഹുവിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ടതാണ് ഈ പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ നമ്മുടെ വിശ്വാസത്തെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തന്നെ മക്കിയായ സൂറത്തുകളുടെ ഏതൊരു പ്രമേയവും പോലെ സൂറത്ത് യാസീനിന്റെ പ്രമേയവും തുടക്കം കുറിക്കുകയാണ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.